ഞാനിപ്പോൾ ബാണാസുര ഡാം അതിൻ്റെ ഗേറ്റിലാണുള്ളത്. ഇവിടെ കടകളൊക്കെ തുറക്കുന്നു. വളരെ കുറച്ച് ആളുകൾ മാത്രം, അഞ്ചോ ആറോ ആളുകൾ മാത്രമാണ് ഇതുവരെ ടിക്കറ്റ് എടുത്തതെന്നാണ് ഇതിൻ്റെ ചുമതലയുള്ള അർഷാദ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ജീവനക്കാരെല്ലാം സജീവമായി ഉണ്ട്. ടിക്കറ്റ് കൗണ്ടറുകൾ ശൂന്യമാണ് എന്ന് തന്നെ പറയാം. വലിയ തോതിൽ ആളുകൾ എത്തുന്ന ഒരു സമയവും കാലവുമാണ് ഈ മഴക്കാലം ഉൾപ്പെടെയുള്ള സമയങ്ങളിൽ. ബോട്ട് റേസ് ഉൾപ്പെടെ നടക്കുന്നതിനാൽ തന്നെ വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളിൽ ഒന്നാണ് ബാണാസുര സാഗർ ഡാം ഹൈഡൽ ടൂറിസം കേന്ദ്രം എന്ന് പറയുന്നത്. അതിങ്ങനെ ആളൊഴിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുന്നു. എന്തായാലും കഴിഞ്ഞ മുപ്പതാം തീയതിയിലെ ഉരുൾപൊട്ടലിന് ശേഷമാണ് ഇത് പൂർണ്ണമായും അടച്ചു പൂട്ടുന്ന സാഹചര്യം ഉണ്ടായത്. അത് ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞ ശേഷം ഇന്ന് വീണ്ടും തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ഇതിൻ്റെ ചുമതലക്കാരനായ ഹർഷാദ് നമ്മോടൊപ്പം ഉണ്ട്. ഹർഷാദിനോട് തന്നെ ചോദിക്കാം ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങളെക്കുറിച്ച്. എങ്ങനെയാണ് ഇന്നത്തെ ഒരു പ്രവർത്തനം, എങ്ങനെയാണ് ആരംഭിച്ചിരിക്കുന്നത്?
ഇന്നത്തെ പ്രവർത്തനം നമ്മളിപ്പോൾ ചൂരൽമല മുണ്ടക്കൈ അപകടം നടന്നതിന് ശേഷം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ഇന്നാണ് സെൻറ്റർ ഓപ്പൺ ആക്കിയത്. പക്ഷേ ഇന്ന് പൊതുവേ വയനാട്ടിലെ എല്ലാ സ്ഥലത്തും ഉള്ളതുപോലെ പൊതുവേ ഇന്ന് ടൂറിസ്റ്റുകൾ പര പറ്റ കുറവാണ്. ഇത് നമുക്ക് ഏകദേശം ഒരു പത്തിരുപത് ടൂറിസ്റ്റുകളെ നിലവിൽ കയറിയിട്ടുള്ളൂ. ഓണാകുമ്പോഴത്തേനും ഈ ഒരു കുറച്ച് ദിവസങ്ങളൂടി ഇത് എല്ലാവരും ഒന്ന് അറിഞ്ഞു. അതിന് ശേഷം കുറച്ച് ടൂറിസ്റ്റുകളും കൂടി ഓണ ടൈമിൽ കുറച്ചധികം ടൂറിസ്റ്റുകളുടെ വർധനവ് ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ സുരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള തുറക്കാനുള്ള അനുമതിയാണല്ലോ ഈ ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിരിക്കുന്നത്.
അതെ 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 നമ്മൾ സന്ദർശകർക്ക് നൂറ് ശതമാനം സുരക്ഷ ഉറപ്പ് വരുത്തിയിട്ടാണ് നിലവിലിപ്പോൾ സെൻറ്റർ തുറന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്.
സാധാരണ ഈ സമയങ്ങളിലൊക്കെ എങ്ങനെയായിരുന്നു ഇവിടെ ഇതൊരു മുൻ വർഷങ്ങളിലൊക്കെ? ഈ
മുൻ വർഷങ്ങളിൽ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഈ ടൈം ഈ സമയമാകുമ്പോഴത്തേനും ഏകദേശം ഒരു പത്ത് മുന്നൂറ് ആൾ കയറുന്ന സമയമാണിത്. ഈ സമയമാകുമ്പോഴത്തേനും ഒരു പതിനൊന്ന് മണിയാകും. പക്ഷേ ഇപ്പം നമുക്ക് ഈ സമയത്തൊരു ഇരുപത് ആൾ ചോടെ ഈ സമയമായിട്ടും കയറിയിട്ടുള്ളൂ. പക്ഷേ വയനാട്ടിലെ എല്ലാ സ്ഥലത്തും ഈ സ്ഥിതിയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
എന്തായാലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് വരും ദിവസങ്ങളിൽ കാലാവസ്ഥ കൂടി അനു
തീർച്ചയായും അത് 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 വളരെ ഗൗരവത്തിലുള്ളൊരു കാര്യം കൂടിയുണ്ട്. കാരണം എന്താണെന്നറിയാമോ ലതീഷ്, കാരണം wayanad ജനത ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒന്നാണ് ടൂറിസം, പ്രത്യേകിച്ച് മൺസൂൺ മൺസൂൺ ടൂറിസം അടക്കം. അപ്പോൾ ഇങ്ങനെയുള്ള ദുരന്തം ഉണ്ടാകുമ്പോൾ നമ്മൾ നിരുത്തരവാദിത്വത്തോടു കൂടിയുള്ള ഒരു പ്രചരണം ഉണ്ടായാൽ അവരുടെ ടൂറിസത്തെ ബാധിക്കും. അതാണ് അദ്ദേഹം പറഞ്ഞത്. ഇതുവരെയും ഇരുപത് പേർ പോലും എത്തിയിട്ടില്ല. അങ്ങനെ ഒരു വലിയ ആശങ്കയുണ്ട്. അത് പരിഹരിക്കാനുള്ള ഒരു എഫർട്ട് നാം ഒന്നിച്ചെടുക്കണം എന്നതുകൂടി അതിൻ്റെ ഉള്ളടക്കമായി പറയേണ്ടതുണ്ട് ഈ ഘട്ടത്തിൽ, അല്ലേ ലതീഷ്?
തീർച്ചയായും ടൂറിസവുമായി ബന്ധപ്പെട്ടാണ് വയനാടിൻ്റെ മുന്നോട്ട് പോക്ക് എന്ന് പറയുന്നത്. അത് വലിയ തോതിലുള്ള പ്രതിസന്ധി നേരിടുന്നു. ടാക്സി മേഖല, അതേപോലെ തന്നെ ഹോം സ്റ്റേ, ഹോട്ടൽ, ഈ ടൂറിസം കേന്ദ്രങ്ങളോട് ചേർന്ന ചെറുതും വലുതുമായ കച്ചവട സ്ഥാപനങ്ങൾ, ഇതെല്ലാം പൂർണ്ണമായും അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ്.